100 വർഷം മുൻപ് ഇന്നത്തെ പോലെ അത്ര പകിട്ടും സമ്പത്തും സൗദി അറേബ്യയ്ക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ എണ്ണ കണ്ടെത്തിയതോടെ സൗദിയുടെ ഭാഗ്യം തെളിഞ്ഞു. അതോടെ രാജ്യം വളർന്നു. ഒപ്പം തീർത്ഥാടകരെയും ജോലിക്കാരെയും ആകർഷിച്ചു. ഈ വളർച്ചയുടെ കാലത്താണ് മക്കയിലെ വലിയ പള്ളി വികസിപ്പിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഒരു മലയാളി വ്യവസായിയുടെ കഥ സൗദിയുമായും ഇന്ത്യയുമായും ബന്ധപ്പെടുന്നത്. മലബാറിൽ നിന്നും മക്കയിലെത്തിയ ഒരു വലിയ കച്ചവടക്കാരനായിരുന്നു മായൻകുട്ടി കേയി. 1870-ൽ അദ്ദേഹം മക്കയിലെ പള്ളിക്കടുത്ത് കേയി റുബാത്ത് എന്ന പേരിൽ ഒരു അതിഥി മന്ദിരം നിർമ്മിച്ചു. മുംബൈ മുതൽ പാരീസ് വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ വ്യവസായ സാമ്രാജ്യത്തിന്റെ ഉടമയായിരുന്നു മായൻകുട്ടി കേയി. ആംസ്റ്റർഡാമിലും വിയറ്റ്നാമിലുമെല്ലാം വീടുകളും കപ്പലുകളും സ്വന്തമായി ഉണ്ടായിരുന്ന ഒരു വലിയ ധനികനായിരുന്നു അദ്ദേഹം. പള്ളിയുടെ വികസനത്തിനായി സൗദി ഭരണകൂടം ഘട്ടം ഘട്ടമായി ഈ ഗസ്റ്റ് ഹൗസ് പൊളിച്ചു നീക്കി. ഇതിന് നഷ്ടപരിഹാരമായി ഒരു തുക തീരുമാനിച്ചു. എന്നാൽ ഈ പണം വാങ്ങാൻ അവകാശികൾ ഇല്ലാത്തതിനാൽ സൗദി സർക്കാർ അത് തങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചു. 14 ലക്ഷം റിയാലാണ് അന്ന് നിക്ഷേപിച്ചത്. ഇന്നത്തെ മൂല്യം കണക്കാക്കിയാൽ ഇത് കോടിക്കണക്കിന് രൂപ വരും. അറക്കൽ കുടുംബത്തിൽ നിന്നാണ് മായൻകുട്ടി വിവാഹം കഴിച്ചത്. മായൻകുട്ടിയുടെ കുടുംബത്തിലുണ്ടായ തർക്കങ്ങളാണ് യഥാർത്ഥ അവകാശികളെ കണ്ടെത്താൻ സാധിക്കാതെ വന്നതിന് കാരണമെന്ന് പറയപ്പെടുന്നു. പതിറ്റാണ്ടുകൾ നീണ്ട ഈ കേസ് കാരണം അവകാശികളുടെ എണ്ണം കൂടുകയും കണ്ണൂരിൽ നിന്നുള്ള നിരവധി പേർ ഈ പണത്തിന് അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തു. മായൻകുട്ടിയുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിന്റെ സ്വത്തുക്കളെ കുറിച്ചും ഒട്ടേറെ കഥകൾ പ്രചാരത്തിലുണ്ട്. അതേസമയം ഈ തുക അവകാശികൾക്ക് കിട്ടാൻ സാധ്യതയില്ലെന്നാണ് മറ്റൊരു അഭിപ്രായം. ഇത് വഖഫ് ചെയ്ത സ്വത്തിന്റെ പണമാണെന്നും ചിലർ പറയുന്നു. വിഷയത്തിൽ ഒട്ടേറെ സങ്കീർണതകൾ ഉള്ളതിനാൽ പണം സൗദി ബാങ്ക് അക്കൗണ്ടിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. ഒരു കാലത്ത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ഈ വിഷയത്തിൽ ഇടപെടാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. മായൻകുട്ടി മക്കയിൽ നിർമ്മിച്ച ഗസ്റ്റ് ഹൗസിന് 7 മുറികളും വലിയ ഹാളും ഉണ്ടായിരുന്നെന്നും അതല്ല 22 മുറികൾ ഉണ്ടായിരുന്നെന്നും പറയുന്നുണ്ട്. 1.5 ഏക്കറിലായിരുന്നു ഈ ഗസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്തിരുന്നത്. കേരളത്തിൽ നിന്ന് കൊണ്ടുവന്ന മരങ്ങൾ ഇതിനായി ഉപയോഗിച്ചിരുന്നുവെന്നും ഗസ്റ്റ് ഹൗസിന്റെ മേൽനോട്ടത്തിന് ഒരു മാനേജരെ മായൻകുട്ടി നിയമിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നു. തർക്കങ്ങൾ തീരാത്തത് കൊണ്ട് സൗദി ബാങ്കിലുള്ള ഈ പണം അവകാശികൾക്ക് കിട്ടാൻ സാധ്യത കുറവാണെന്നാണ് നിലവിലെ വിലയിരുത്തൽ. അതേസമയം അറബ് ലോകത്തെ പ്രധാന രാജ്യങ്ങളിൽ ഒന്നാണ് ഈജിപ്ത്. സംസ്കാരത്തിലും വിദ്യാഭ്യാസത്തിലും നൂറ്റാണ്ടുകൾക്ക് മുൻപേ ഈജിപ്ത് മുന്നിട്ട് നിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഈജിപ്ത് ഒരു പുതിയ തലസ്ഥാന നഗരം നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. ചൈനയുടെ സഹായത്തോടെയാണ് ഈ വലിയ പദ്ധതി നടപ്പാക്കുന്നത്. ഭരണ സൗകര്യത്തിനും കാലാവസ്ഥയ്ക്കും അനുസരിച്ച് ദക്ഷിണാഫ്രിക്ക, മലേഷ്യ തുടങ്ങിയ പല രാജ്യങ്ങൾക്കും ഒന്നിലധികം തലസ്ഥാനങ്ങളുണ്ട്. ഇന്ത്യയിൽ പോലും കാലാവസ്ഥ അനുസരിച്ച് കാശ്മീരിന്റെ തലസ്ഥാനം ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്ക് മാറ്റാറുണ്ട്.
ചൈനയുടെ സർക്കാർ കമ്പനിയായ ചൈന സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ എഞ്ചിനീയറിംഗ് കോർപ്പറേഷനാണ് ഈജിപ്തിൽ പുതിയ തലസ്ഥാനം നിർമ്മിക്കുന്നത്. സെൻട്രൽ ബിസിനസ് ഡിസ്ട്രിക്ട് നിർമ്മിക്കാൻ ചൈനീസ് കമ്പനിയുമായി ഈജിപ്ത് കരാർ ഒപ്പുവെച്ചു കഴിഞ്ഞു. കെയ്റോ നഗരത്തിൽ നിന്ന് 45 കിലോമീറ്റർ കിഴക്കാണ് ഈ പുതിയ നഗരം വരുന്നത്. കെയ്റോയിലെ തിരക്ക് കുറയ്ക്കാനും മലിനീകരണം നിയന്ത്രിക്കാനുമാണ് പുതിയ നഗരം സ്ഥാപിക്കുന്നത്. 60 ലക്ഷം പേർക്ക് താമസിക്കാവുന്ന സൗകര്യം ഇവിടെയുണ്ടാകും. രാഷ്ട്രീയ ഭരണ കേന്ദ്രങ്ങളും ഇങ്ങോട്ട് മാറ്റും. 10 ഓഫീസ് ടവറുകൾ, 5 അമ്പരചുംബികളായ കെട്ടിടങ്ങൾ, ആഫ്രിക്കയിലെ ഏറ്റവും വലിയ ടവർ എന്നിവയെല്ലാം ഈ പുതിയ നഗരത്തിന്റെ പ്രത്യേകതകളായിരിക്കും. ഈജിപ്തിന്റെ 14 മന്ത്രാലയങ്ങളുടെ പ്രവർത്തനങ്ങൾ നിലവിൽ പുതിയ നഗരത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞു. പ്രധാനമായും ചൈനയുടെ സാമ്പത്തിക സഹായത്തിലാണ് ഈ നഗരം നിർമ്മിക്കുന്നത്. ചൈനീസ് എക്സിം ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് ഇതിനുള്ള വായ്പ നൽകിയിരിക്കുന്നത്. പാർലമെന്റും സുപ്രീം കോടതിയും കെയ്റോയിൽ തുടരുമെങ്കിലും ഭരണപരമായ ഓഫീസുകൾ പൂർണ്ണമായും പുതിയ നഗരത്തിലേക്ക് മാറ്റും. ഈജിപ്തിന്റെ സാമ്പത്തിക രംഗം മെച്ചപ്പെടുത്താൻ പ്രധാനമായും സഹായിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളായ ഖത്തറും UAEയുമാണ്. അടുത്തിടെ ഖത്തർ 750 കോടി ഡോളറിന്റെ നിക്ഷേപം ഈജിപ്തിൽ പ്രഖ്യാപിച്ചു. 2017 ഖത്തറിനെതിരെ ഉപരോധം പ്രഖ്യാപിച്ച രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഈജിപ്ത്. 4 വർഷം നീണ്ട ഉപരോധം പിൻവലിച്ചതിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ ബന്ധം മെച്ചപ്പെട്ടതിനെ തുടർന്നാണ് ഈ വലിയ നിക്ഷേപം. അതേസമയം UAEയും ഈജിപ്തിന്റെ ഒരു പുതിയ തീരദേശ നഗരം സ്ഥാപിക്കുകയാണ്. ടൂറിസം, നിക്ഷേപം, വിദേശ കറൻസി ശേഖരം വർദ്ധിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഈ പദ്ധതി. പടിഞ്ഞാറൻ അലക്സാൻഡ്രിയയിൽ 170 കിലോമീറ്റർ ദൂരത്തിൽ റാസൽ ഹിക്മ എന്ന പേരിലാണ് ഈ നഗരം വരുന്നത്. ഈ പദ്ധതിയിലേക്ക് UAE 1,50,000 കോടി ഡോളർ നിക്ഷേപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വൻകിട പദ്ധതികൾ ഈജിപ്തിന്റെ ഭാവിക്ക് വലിയ മുതൽക്കൂട്ടുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പദ്ധതിയിലേക്ക് UAE 15,000 കോടി ഡോളർ നിക്ഷേപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വൻകിട പദ്ധതികൾ ഈജിപ്തിന്റെ ഭാവിക്ക് വലിയ മുതൽക്കൂട്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.